ശ്രീ
കാപ്പാട്ട് കഴകത്തിലെ ബപ്പിരിയൻ തെയ്യത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഹൈന്ദവ ഇസ്ലാം മതസൗഹാർദ്ദത്തിൻ്റെ മകുടോദാഹരണങ്ങളാണ് ആര്യപ്പൂങ്കന്നിയും ബപ്പിരിയൻ തെയ്യങ്ങളും. ആര്യപ്പൂങ്കന്നി എന്ന ദേവത എഴുന്നള്ളിയ യാനപാത്രത്തിൻ്റെ കപ്പിത്താനായിരുന്നത്രേ നമ്മുടെ ബപ്പിരിയൻ. മംഗല്യത്തിന് മുത്തുതേടി മരക്കലത്തിൽ യാത്ര തിരിച്ച ആര്യപ്പൂങ്കന്നിയും സഹോദരന്മാരും കൊടുങ്കാറ്റിലകപ്പെട്ട് കപ്പൽ തകർന്ന് വേർപിരിഞ്ഞു. കരയിലെത്തിയ ആര്യപ്പൂങ്കന്നി സഹോദരന്മാരെ തേടി പോകുന്നതിനിടയിലാണത്രേ ബപ്പിരിയനെ കണ്ടുമുട്ടുന്നത്. ആര്യപ്പൂങ്കന്നിയുടെ ചൈതന്യം മനസ്സിലാക്കിയ ബപ്പിരിയൻ ഭഗവതിയെ വണങ്ങി മരക്കലത്തിലേക്കുള്ള വഴി ഒരുക്കി. തുടർന്ന് പൂങ്കന്നിയും ബപ്പിരിയനും കൂടി സഹോദരന്മാരെ അന്വേഷിച്ച് യാത്ര തുടർന്നു. വെൺമലാറ്റിൻകരയിൽ വെച്ച് സഹോദരനെ കണ്ടെത്തിയെങ്കിലും നാട്ടിലേക്ക് മടങ്ങാൻ തയ്യാറാവാത്തതിനെ തുടർന്ന് ആര്യപ്പൂങ്കന്നി ബപ്പിരിയനുമായി ഉത്തര മലബാറിൻ തീരത്ത് കൂരൻകുന്നിലെത്തി. അങ്ങനെ അവിടെ തളിപ്പറമ്പ് കൈതക്കീൽ അമ്പലത്തിൽ പ്രതിഷ്ഠ നേടി എന്നതാണ് ഇതിവൃത്തം.
പുറത്തു നിൽക്കുന്നവർക്ക് കൂടി ചടങ്ങുകൾ വീക്ഷിക്കുവാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. തിരുസന്നിധിയിൽ കൂടി നിൽക്കുന്ന ഭക്തജനങ്ങൾ ദയവ് ചെയ്ത് അല്പം പിറകോട്ട് മാറി നിൽക്കുക.
ലൈറ്റ് ആൻഡ് സൗണ്ട് കമ്മിറ്റിയുടെ ഭാരവാഹികൾ ശ്രദ്ധിക്കുക.